2 മാസത്തോളമായി സ്കൂളിൽ പോയിട്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, മോള് നല്ലോണം പഠിക്കുന്ന കുഞ്ഞാണ്, അതിൻ്റെ ഭാവി നിങ്ങൾ കളയരുത്, നിങ്ങൾ എങ്ങനെയെങ്കിലും കുഞ്ഞിനെ സ്കൂളിൽ വിടാൻ നോക്ക്. പട്ടിണിയും ദുരിതം ഒരുപാട് അനുഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കൊടുക്കാതെ എങ്ങനെ വിടുക? നമുക്കൊന്ന് കയറി കിടക്കാനൊരു സ്ഥലം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ മക്കളെ ഒന്ന് വിടാൻ കഴിയുള്ളൂ.
ഈ കുഞ്ഞുങ്ങളുടെ സ്കൂളും കളിയിടവുമെല്ലാം ഇപ്പോൾ ഈ ഓട്ടോറിക്ഷയാണ്. ഓടിത്തളർന്ന അച്ഛനും അമ്മയ്ക്കുമൊപ്പം. വാടക വീട് ഒഴിയേണ്ടി വന്നതോടെ Kozhikode സ്വദേശി അനിലും ഭാര്യ രമ്യയും രണ്ട് കുട്ടികളുമായി 2 മാസമായി തെരുവിലാണ്. റെയിൽവേ സ്റ്റേഷനിലും ക്ലോക്ക് റൂമിലുമൊക്കെയായി. ഒടുവിൽ ഇപ്പോൾ Kozhikode കോവൂരിലെ റോഡരികിൽ ഓട്ടോറിക്ഷയിൽ. വീട് നഷ്ടപ്പെട്ടതോടെ കുട്ടികളുടെ പഠനം മുടങ്ങി. ജോലി തേടി പലയിടങ്ങളിലും അലഞ്ഞു. ഭാര്യയ്ക്ക് അസുഖവും വന്നതോടെ ദുരിതം ഇരട്ടിയായി.
2 മാസത്തോളം എല്ലാവരും 100 രൂപയും 200ഒക്കെ ഞാൻ ചോദിച്ച് വാങ്ങിയിട്ട് അങ്ങനെയാണ് മുന്നോട്ട് ഞാൻ എനിക്ക് തള്ളിക്കൊണ്ടുപോയതാണ്. ആ തോതിൽ അങ്ങനെ പോയാൽ മുന്നോട്ട് പോകില്ല എന്നുള്ളതിന് ഉറപ്പാണ്. ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. അമ്മ റൂം എടുക്കാൻ പൈസ ഇല്ല, ഒന്നുമില്ല. ഒരു 5 രൂപ പൈസ ഇല്ലാണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ മക്കളെ അതിൽ കിടത്തി. അങ്ങനെ ഞങ്ങൾ ആരോടും പറഞ്ഞില്ല, ഒരു കുട്ടിയോടും പറഞ്ഞില്ല.
തലചായ്ക്കാൻ ഒരിടമാണ് ഇപ്പോൾ ഈ കുടുംബം ആവശ്യപ്പെടുന്നത്. ജില്ലാ കലക്ടറെ നേരിട്ട് കണ്ട് കുടുംബം അപേക്ഷ നൽകിയിട്ടുണ്ട്. വിവരമറിഞ്ഞ് ലീഗൽ സർവീസ് അതോറിറ്റിയും ചില സന്നദ്ധ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. വൈകാതെ സ്വപ്നം പൂവണിയുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.